حبيبي يا يا محمد.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനമായി നിസ്കരിച്ചാൽ ഈദൈൻ രണ്ട് ഇസ്തിസ്ഖാ മഴയത്തെടുത്ത നിസ്കാരം ഇവിടെ നിസ്കരിച്ചു. ഉസ്മാൻ റളിയല്ലാഹു തആല അദ്ദേഹത്തിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ ഇവിടെ നമസ്കരിച്ചു. ഈ പള്ളിയുടെ പേര് മസ്ജിദ് ഒമാമ എന്നാ. ഒമാമ എന്നാൽ മേഘം എന്നാണ് അർത്ഥം. ഇതിനൊരു കാരണം പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പെരുന്നാൾ നിസ്കരിക്കുന്ന സമയത്ത് മേഘം വന്ന് തണലിട്ട് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതാണ് മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ്. സിദ്ദീഖ് റളിയല്ലാഹു തആല ജനങ്ങളെ കൂട്ടി പെരുന്നാളൊക്കെ നിസ്കരിച്ച സ്ഥലത്തുണ്ടാക്കിയ പള്ളിയാണത്.
محمد محمد رحمة للعالمين، رحمة للعالمين.
ഇമാം ബുഖാരി തങ്ങളുടെ പേരുള്ള പള്ളി. രണ്ടാമത്തെ അവിടെ ഒരു മിനാരം കാണുന്നത് നേരെ ഒരു ഗ്ലോബും പള്ളി. ശരി, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല നബി തങ്ങളെ പിന്നാലെ പോയി. അവിടെ ഒരു തോട്ടമായിരുന്നു. ഇങ്ങനെ ആ തോട്ടത്തിലേക്ക് നബി തങ്ങൾ പ്രവേശിച്ചു. അവിടെ നബി തങ്ങൾ സുജൂദ് ചെയ്തു. സുജൂദ് ചെയ്തപ്പോൾ സുജൂദ് ഒരുപാട് നീണ്ടുപോയപ്പോൾ മരണപ്പെട്ടു പോയി എന്ന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾക്ക് സംശയം തോന്നി. ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ തിരിച്ച് അയാളുടെ മേൽ അള്ളാഹു സ്വലാത്ത് ചൊല്ലും എന്ന ആ ഹദീസ്, ആ നിർദ്ദേശം, ആ വഹി എനിക്ക് കിട്ടി. അപ്പോൾ സജത്തു ലില്ലാഹി ശുക്ര, ഞാൻ അള്ളാഹുവിനെ ശുക്രിന്റെ സുജൂദ് ചെയ്തു എന്ന് പറഞ്ഞ പള്ളിയാണത്. മിനാരം കാണുന്നത് അതാണ് മസ്ജിദുൽ ഇജാബ. ഇജാബ എന്ന് പറഞ്ഞാൽ ഉത്തരം കിട്ടുക. നബി തങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയ പള്ളി എന്നതിന്റെ അർത്ഥം മസ്ജിദുൽ ഇജാബ. കണ്ടില്ലേ?